ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കരിങ്കൊടികൾ സിറിയയിലും ഇറാഖിലും പടർന്നു പിടിച്ചപ്പോൾ ഭീകരത ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ സ്ത്രീകൾ അതിന്റെ ആഘാതം ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. IS തീവ്രവാദികൾ സ്ത്രീകളെ പിടികൂടി അടിമകളാക്കി ക്രൂരമായ അടിമത്ത വിപണികളിൽ വിൽക്കുകയും ചെയ്തു. അവിടെ പീഡനവും വ്യവസ്ഥാപിതവുമായ ക്രൂരതയുമായിരുന്നു. എന്നാൽ ഈ പേടി സ്വപ്നത്തിനിടയിലും ഒരു ശക്തി ഉയർന്നു വന്നു: YPJയുടെ സ്ത്രീകൾ. വനിതാ സംരക്ഷണ യൂണിറ്റുകൾ അഥവാ YPJ ISന്റെ ഏറ്റവും അപ്രത്യക്ഷതവും ദൃഢനിശ്ചയമുള്ളതുമായ ശത്രുക്കളായി മാറി. വടക്കൻ സിറിയയിലെ കുർദിഷ് YPG മിലീഷ്യയുടെ മുഴുവൻ സ്ത്രീ വിഭാഗമായി രൂപീകൃതമായ YPJ വെറുമൊരു പോരാട്ട യൂണിറ്റ് മാത്രമായിരുന്നില്ല, അതൊരു സാമൂഹിക വിപ്ലവമായിരുന്നു. ഏകദേശം 7000 പേരുണ്ടായിരുന്ന ഈ സ്ത്രീകൾ തങ്ങളുടെ സമൂഹങ്ങളെ സംരക്ഷിക്കാൻ മാത്രമല്ല, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന പുരുഷാധിപത്യ അടിച്ചമർത്തൽ തകർക്കാനും ആയുധമെടുത്തു. അവരുടെ പോരാട്ടം ഇരട്ടിയാവുകയും ചെയ്തു. ജിഹാദിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിനെതിരായ യുദ്ധം, ലിംഗ അസമത്വത്തിനെതിരെ ആഴമേറിയ പോരാട്ടം. റാഖിയിൽ നിന്നുള്ള ഒരു മറക്കാനാവാത്ത വീഡിയോയിൽ ഒരു കുർദിഷ് സ്നൈപ്പർ മരണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുന്നത് കാണിക്കുന്നുണ്ട്. അവൾ അത് നോക്കി ചിരിക്കുന്നു. ഒരു തണുത്തതും ശക്തവുമായ ധിക്കാര പ്രവൃത്തി. ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി അത് യുദ്ധക്കളത്തിലുടനീളം പ്രതിധ്വനിച്ചു. അവർ ISISന്റെ വെടിയുണ്ടകൾ കണ്ട് പരാജയപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, അവർ മനഃശാസ്ത്രപരമായ യുദ്ധം നടത്തുകയായിരുന്നു അവിടെ. ISന്റെ വികലമായ പ്രത്യയശാസ്ത്രമനുസരിച്ച് ഒരു സ്ത്രീയാൽ കൊല്ലപ്പെടുന്നത് ഒരു ജിഹാദിക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നിഷേധമാക്കുന്നുണ്ട്. ആ ഭയം അവർ ആയുധമാക്കി. വനിതാ പോരാളികൾ തങ്ങളെ വേട്ടയാടുന്നുവെന്ന് മനസ്സിലാക്കിയ തീവ്രവാദികൾ മരവിക്കുകയോ അല്ലെങ്കിൽ പരിഭ്രാന്തരാകുകയോ ചെയ്യുന്നത് സ്നൈപ്പർ കണ്ടതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ രീതിയിൽ YPJ ശരീരങ്ങളെ മാത്രമല്ല വിശ്വാസങ്ങളെ തകർക്കുകയായിരുന്നു. അപകട സാധ്യതകൾ വളരെ വലുതായിരുന്നു. പിടിക്കപ്പെട്ട പോരാളികൾ ബലാത്സംഗം, പീഡനം, പരസ്യമായ വധശിക്ഷ എന്നിവ നേരിട്ടു. എന്നിരുന്നാലും കുർദിഷ് വിമോചനത്തിന്റെ താക്കോലായി ലിംഗസമത്വം ഉയർത്തിപ്പിടിച്ച തടവിലാക്കപ്പെട്ട PKK നേതാവ് അബ്ദുള്ള ഖലന്റെ പഠിപ്പിക്കലുകളിൽ വേരൂന്നിയ ആദർശങ്ങളാൽ നയിക്കപ്പെട്ട ഈ സ്ത്രീകൾ മുന്നോട്ട് പോവുകയും ചെയ്തു. പല ഗ്രാമീണ പെൺകുട്ടികൾക്കും ശൈശവ വിവാഹത്തിൽ നിന്നും ഗാർഹിക അടിമത്തത്തിൽ നിന്നും മോചനത്തിലേക്കും സ്വയം നിർണായക അവകാശത്തിലേക്കും ഒരു വഴി YPJ വാഗ്ദാനം ചെയ്തു. 2014 YPJ പോരാളികൾ ഓരോ തെരുവായി കൊമ്പാനിയിലെ പ്രതിഷേധിക്കുന്നത് ലോകം വീക്ഷിച്ചു. 2017 ആയപ്പോഴേക്കും അവർ ISISന്റെ യഥാർത്ഥ തലസ്ഥാനമായ റാഖയിലേക്ക് മാർച്ച് ചെയ്യുകയും പതാകകൾ ഉയർത്തുകയും ചെയ്തു. US വ്യോമ പിന്തുണയോടെ അതേ, പക്ഷെ അവരുടെ സമാനതകളില്ലാത്ത ദൃഢനിശ്ചയമാണ് നിലമുറപ്പിച്ചിരുന്നത്. ഇന്ന് the doctors of Kobani പോലുള്ള പുസ്തകങ്ങളിൽ അവരുടെ കഥകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവരുടെ യഥാർത്ഥ പൈതൃകം വീണുപോയ ഖിലാഫത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ തോക്കുമായി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ പ്രതിച്ഛായയിലാണ്. ഇവർ വെറും തോക്കുള്ള സ്ത്രീകളല്ല, അവർ യുദ്ധ നിയമങ്ങൾ മാറ്റിയെഴുതുകയും അവരുടെ ഭാവി വീണ്ടെടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.